അനുവദിക്കുന്നത്. കേരളത്തിൽ 20 നഗരങ്ങളാണ് ഈ ആവശ്യത്തിന് വേണ്ടി പിന്നെ ജംഗ്ഷൻ ഇംപ്രൂവ്മെൻറ്റ് എന്നുള്ള നിലയിൽ കിഫ്ബി നിശ്ചയിച്ചത്. ആ 20 ജംഗ്ഷനുകളിൽ ഇംപ്രൂവ്മെൻറ്റിന് നിശ്ചയിച്ചിട്ടുള്ള ജംഗ്ഷനുകളിൽ ഒന്ന് പയ്യന്നൂരാണ്. പയ്യന്നൂർ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒരു നഗരമാണ്. ഇതുപോലെ ഇങ്ങനെ കൺജസ്റ്റഡായിട്ട് നിന്നാൽ പോരാ. ഈ നിലയിൽ ജനങ്ങൾ വന്നു ചേർന്നിരുന്നൊരിടമാണ്. ആ ഒരു അന്തരീക്ഷം നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതിൽ നിന്നാണ് ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റിന്റെ പ്രൊജക്ട് കിഫ്ബി അവർ കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും ചെന്ന് നമ്മളൊന്നും അറിയാതെ തന്നെ അവർ പരിശോധിച്ചിട്ടാണ് അവരൊരു നിഗമനത്തിലെത്തി ഇത്തരമൊരു അഭിപ്രായത്തിലേക്ക് അവർ ചെല്ലുന്നത്. ആ 20 നഗരങ്ങളിൽ അവരെ പ്രയോറിറ്റി വെച്ച് മുൻഗണന വെച്ച് നിശ്ചയിച്ചിട്ടുള്ള 7 നഗരങ്ങളിൽ കണ്ണൂർ ജില്ലയിൽ 2 പട്ടണങ്ങളാണ് വരുന്നത്. ഒന്ന് പയ്യന്നൂരും മറ്റൊന്ന് ചക്കരക്കല്ലും. നമ്മുടെ ഈ ജംഗ്ഷന്റെ ഇംപ്രൂവ്മെന്റിന്റെ പ്രൊജക്ട് എന്ന് പറയുന്നത് സെൻട്രൽ ബസാറിൽ നിന്ന് കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ഈ മേഖലകളിലേക്കാണ്. അതിന്റെ മറ്റ് വിശദാംശങ്ങൾ ഇവർ പറയും. പിന്നെ അതുകൂടി ഞാൻ പറഞ്ഞാൽ ഇവര് വിശദീകരിക്കുന്നതിന്റെ ഒരിത് അതിൽ ഗൗരവം ചിലപ്പോൾ കുറഞ്ഞു പോകുന്നൊരു നില വരും. അതുകൊണ്ട് ഇത് കൃത്യമായ നിലയിൽ അവർ കണ്ടെത്തിയിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള നിലയിലുള്ള നിഗമനങ്ങൾ അവർ പറയുന്നതാണ്. ഈ 4 ഭാഗത്തേക്കുമാണ് ഇംപ്രൂവ്മെന്റ് ഉദ്ദേശിക്കുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം ഇടതുവശത്തുകൂടി വാഹനങ്ങൾ തടസ്സമില്ലാതെ പോവുക എന്നുള്ളതാണ്. അങ്ങനെ പറയുമ്പോൾ ഒരു നമ്മുടെ സെൻട്രൽ ബസാറിൽ നിന്ന് ഇടതുവശത്തേക്ക് വാഹനങ്ങൾക്ക് സുഗമമായിട്ട് പോകാൻ കഴിയും, അവിടെ ബ്ലോക്ക് ഉണ്ടാവില്ല. സിഗ്നലിൽ വരുമ്പോൾ മറ്റ് രീതിയിലും വാഹനങ്ങൾക്ക് ഒഴിഞ്ഞു പോകാൻ സാധിക്കുന്ന ഒരു നിലയിലാണ്. ഇപ്പോൾ ബസ് സ്റ്റാൻഡ് ഇംപ്രൂവ്മെന്റിന്റെ ഒരു പദ്ധതി ഇവിടെ നടപ്പിലാക്കിയപ്പോൾ തന്നെ 4 ദിവസം അടച്ചിട്ടപ്പോൾ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ശ്വാസം മുട്ടൽ അനുഭവിച്ചിട്ടുള്ളവരാണ് നമ്മൾ. അതങ്ങനെ തുടരരുത് എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു ആഗ്രഹം. ടൗണിലേക്ക് ആള് വരണം എന്നുള്ളത് നമ്മുടെ നിർബന്ധമാണ്, നമ്മുടെ എല്ലാവരുടെയും നിർബന്ധമാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു ആവശ്യകത നമ്മൾ കുറച്ചുകൂടി നന്നായിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളൊരു സമയമാണ് ഈ സമയം.
ഇനിയിപ്പോ ഇതിന്റെ അലൈൻമെന്റ് ഇതിൽ ഇവിടെ ഇവര് നമ്മുടെ KROBയിലെ എഞ്ചിനീയർമാർ പറയുന്നതോടുകൂടി അലൈൻമെന്റ് മാർക്ക് ചെയ്ത് കല്ലിടേണ്ടതുണ്ട്. അത് റവന്യൂ വിഭാഗമാണ് ചെയ്യേണ്ടത്. പിന്നെ നഷ്ടപരിഹാരം കണക്കാക്കേണ്ടതിന്റെ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി ഓരോരാൾക്കും എത്രയാണ് വരിക എന്നുള്ളത് നിശ്ചയിക്കേണ്ടത്. ഒരു കൂടിയ നിലയിൽ ഉള്ള നഷ്ടപരിഹാരം ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ ആ നിലക്ക് ഈ ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റിന്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു യോഗത്തിൽ നമ്മൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട്, വ്യാപാരി വ്യവസായി സമൂഹമുണ്ട്, മുനിസിപ്പാലിറ്റിയിലെ ജനപ്രതിനിധികളുണ്ട്, സന്നദ്ധ സംഘടനകളുടെ ആളുകളുണ്ട്. അവരെല്ലാവരും ഇവിടെ വന്നുചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും കത്ത് കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ആ കാര്യങ്ങൾ അവതരിപ്പിക്കും. നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ചർച്ച ചെയ്യാം, അഭിപ്രായങ്ങൾ പറയാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഇങ്ങനെ അങ്ങോട്ടേക്ക് ഇരിക്കുന്നവര് എന്തോ കാര്യസാധ്യത്തിന് വേണ്ടി ഇങ്ങനെ ഒരു പ്രൊജക്ട് കൊണ്ടുവരുന്നവരാണ് എന്നുള്ള ധാരണയിലും അങ്ങ് ഇങ്ങോട്ടേക്ക് നോക്കുന്നവർ ഇതിനെതിർക്കേണ്ട പ്രതിപക്ഷ നിരയാണ് എന്നുള്ള മട്ടിൽ കാര്യങ്ങൾ കാണുന്നത് സമ്മതിക്കുന്ന ഒരു കാര്യമല്ല. അങ്ങനെ ഒരു ഉദ്ദേശത്തിലും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കേണ്ട എന്നുള്ളതാണ് പറഞ്ഞതിന്റെ മലയാളം. കാരണം ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, നമ്മുടെ നാടിന്റെ സമഗ്രമായിട്ടുള്ള വികസനം. അതിനൊരു വലിയ ഫണ്ട് നമുക്ക് ലഭിക്കുന്നു. അത് ഇപ്പോൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ളൊരു ചുമതല. അതിന് അനുഗുണമാകുന്ന നിലയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളുമാണ് വേണ്ടത്. ഞാൻ ഇതിങ്ങനെ പറയാൻ കാരണം പല ആളുകളും പല രീതിയിൽ ഇതൊന്നും വരാൻ വേണ്ടി പോകുന്നില്ല. ഇയാളിങ്ങനെ വന്ന് ഇങ്ങനെ എന്തെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്, വള്ളത്തിൽ വര വരച്ച പോലെയാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. നമ്മളതിനോട് പ്രതികരിച്ചിട്ടില്ല. ഞങ്ങളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കിയിട്ട് എന്ത് വികസനം എന്ന് ചോദിച്ചിട്ടുള്ള ചില ആളുകൾ ഉണ്ട്. അപ്പോൾ ആ രണ്ടിനെയും കണ്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങുന്നും ഇങ്ങുന്നും ഉള്ളവരെല്ലാം സമാന മനസ്കരാണ്. വേറെ ഏതെങ്കിലും താല്പര്യം വെച്ചിട്ട് എന്നാ പിന്നെ ഈ ഭാഗത്തുള്ളവർക്ക് നാട് നന്നാക്കാനും ആ ഭാഗത്തുള്ളവർക്ക് നാട് നന്നാവരുത് എന്നുള്ള അഭിപ്രായം ഉള്ളവരാണ് എന്നുള്ള നിലയിലുമല്ല. എല്ലാവരും നല്ല യോജിപ്പോട് കൂടിയിട്ടാണ് ഇത്തരം പ്രൊജക്ട് വരുമ്പോൾ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. സന്തോഷകരമായിട്ടൊരു കാര്യമാണ്. നല്ല നിലയ്ക്ക് വളരെ പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ എല്ലാറ്റിനോടുമുണ്ട്. ഞങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് വളരെ സ്വാഗതാർഹമായ നിലയിലാണ് ഞങ്ങളെല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂട്ടായിട്ട് കൈകാര്യം ചെയ്ത് പോകേണ്ട ഒരു കാര്യമാണ്. ആരുടെയെങ്കിലും നിലയിൽ പോകേണ്ട കാര്യമല്ല, നമ്മളെല്ലാവരും ചേർന്ന് പോകേണ്ട ഒരു കാര്യമാണ്. അപ്പം അത് സംബന്ധിച്ച് ആദ്യം ഇവിടെ KRFBയുടെ എഞ്ചിനീയർമാർ ഇവിടെയുണ്ട്. അവർ ആ കാര്യങ്ങൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളോടത് അവർ വിശദീകരിക്കും. സംശയമുള്ള ഭാഗത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അവിടെ മ്യൂട്ട് ചെയ്ത് കൂടുതൽ വേണമെങ്കിൽ പറയുന്നതിന് കൂടി പിന്നെ വഴിയൊരുങ്ങും. ഒരാമുഖം അവർ പറഞ്ഞതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കും. അപ്പോൾ എല്ലാവരെയും മുനിസിപ്പൽ ചെയർമാൻ ഇവിടെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു കൂടിച്ചേരലായി. വല്ലാതെ നീണ്ട് നമുക്ക് ഈ യോഗം പോകേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ആരും അഭിപ്രായം പറയാതിരിക്കണ്ട, എല്ലാവർക്കും അഭിപ്രായം പറയാൻ പാകത്തിൽ നമുക്ക് ഈ യോഗം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയണം എന്നുള്ളതാണ് പൊതുവായി പറയാനുള്ളത്. അപ്പോൾ KRFBയുടെ ഉത്തരവാദപ്പെട്ടവരെ ആമുഖ കാര്യങ്ങൾ പറഞ്ഞ് മറ്റതിൻ്റെ വിശദാംശങ്ങൾ എല്ലാവരെയും ഇവിടെ കാണിക്കാൻ പാകത്തിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട പയ്യന്നൂർ നിയോജകമണ്ഡലം MLA Shri Moses sir, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഞാൻ കണ്ണൂർ KRFB executive എഞ്ചിനീയറാണ്, Sunil Koyeri area. State government KIIFB funded പ്രോജക്റ്റിലൂടെ improvements to Payyanur Central Bazar junction improvement എന്നുള്ള പ്രൊജക്ട് വിഭാവനം ചെയ്തിരിക്കുന്നത്. MLA ആമുഖമായി ചില കാര്യങ്ങൾ പറഞ്ഞു, അതിന്റെ കൂടെ ചേർക്കാനുള്ളതാണ് ഞാനിപ്പോൾ പറയുന്നത്. ഈ പ്രൊജക്ട് ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ കിഫ്ബിയുടെ തന്നെ ഡിസൈൻ വിങ് ആണ്. ഡിസൈൻ വിങ് നമ്മുടെ പയ്യന്നൂരിന്റെ ട്രാഫിക് വോളിയവും മറ്റുള്ള കാര്യങ്ങളെല്ലാം പരിഗണിച്ചതിന് ശേഷമാണ് ആദ്യഘട്ടത്തിൽ റോഡിന്റെ നീളവും ഇംപ്രൂവ് ചെയ്യാനുള്ള റോഡിന്റെ നീളവും അതുപോലെ തന്നെ വീതിയും എല്ലാം നിശ്ചയിച്ചിരിക്കുന്നത്. ട്രാഫിക് വോളിയത്തിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3 ലെഫ്റ്റും റൈറ്റും അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് IRC Indian road കോൺഗ്രസിന്റെ സ്റ്റാൻഡേർഡിലാണ് ആദ്യത്തെ അലൈൻമെന്റ് തയ്യാറാക്കിയിരിക്കുന്നത്. അത് അലൈൻമെന്റ് 1.3 കിലോമീറ്റർ നീളത്തിലാണ് ആകെ 4 റോഡുകളും കൂടി, മെയിൻ റോഡ് പിന്നെ 2 കണ്ടങ്കാളിയിലേക്കും അന്നൂരേക്കും പോകുന്ന റോഡിന്റെ ഇംപ്രൂവ്മെന്റ് വെച്ചിരിക്കുന്നത്.
ഇവിടെ ഒരു 6 മാസം മുമ്പേ ഇതേ ഹാളിൽ ഇരുന്നിട്ട് തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഒരു മീറ്റിംഗിൽ വെച്ചാണ് നമ്മൾ അന്നത്തെ ഒരു അലൈൻമെന്റിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും ആ അലൈൻമെന്റ് പ്രകാരം നമ്മൾ ഈ ഭാഗത്തുള്ള സ്റ്റോൺ ലേയിങ്ങും അതുപോലെ തന്നെ മാർക്കിങ്ങും നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം 2-3 തവണ തന്നെ KRFBന്റെ അംഗങ്ങളും വ്യാപാരികളും MLAയുടെ സാന്നിധ്യത്തിൽ റോഡ് നോക്കുകയും എത്രമാത്രം എഫക്ട് ചെയ്യുന്നുണ്ടെന്നുള്ള പ്രശ്നങ്ങൾ പഠിക്കുകയും അതിനെക്കുറിച്ച് വീണ്ടും ഒരു 2-3 പ്രാവശ്യം MLA നമ്മളെ ഒഫീഷ്യലായിട്ട് MLAയുടെ ഓഫീസിൽ വിളിച്ച് ഇതിനെക്കുറിച്ച് ഒന്നും കൂടി ഒന്ന് പുനഃപരിശോധിക്കണം എന്നുള്ളൊരു ആവശ്യം പറഞ്ഞിരുന്നു. ആദ്യം ചെയ്ത് 450 മീറ്ററോളം ഓൾഡ് ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിൽ നിന്ന് ഒരു 420 മീറ്ററോളം നമ്മുടെ പെരുമ്പ സൈഡിലേക്കും കണ്ടങ്കാളി ഭാഗത്തേക്ക് 200 മീറ്ററും അന്നൂർ സൈഡിലേക്ക് 150 മീറ്ററും എന്ന രീതിയിലായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് നമ്മുടെ ഈ ജംഗ്ഷനിൽ ഏകദേശം 50 മുതൽ 54 മീറ്റർ വരെയുള്ള അവരുടെ ഡിസൈൻ പ്രകാരം 50 മുതൽ 54 മീറ്റർ വരെ ഉള്ള ഒരു സർക്കിളാണ് അവിടെ വരുന്നത്. കാരണം ആ രീതിയിലുള്ള ഡിസൈൻ അത്രയും ട്രാഫിക് വോളിയം ആയതുകൊണ്ടും ഭാവിയിലുള്ള ഒരു 50 വർഷത്തേക്കുള്ള ട്രാഫിക് വോളിയം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അത്രമാത്രം അതിന്റെ വീതിയും സർക്കിളും എല്ലാം വരാനുള്ള കാരണം. മറ്റുള്ള റോഡുകളിലേക്കുള്ള വീതി മെയിൻ റോഡിലേക്ക് 19.8 മീറ്റർ ആയിരുന്നു ആദ്യത്തെ വീതി. അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ കാരണം നമ്മുടെ ഡിസൈൻ വിങ് ഈ ട്രാഫിക് വോളിയം വളരെ അധികമാണ് എന്നുള്ളൊരു പരിഗണന വഹിച്ചുകൊണ്ടാണ്. പക്ഷെ അതിനുശേഷം വ്യാപാരികളുടെ ഇടയിൽ നിന്നും അതുപോലെ തന്നെ MLAയുടെ മീറ്റിംഗിന്റെയും അടിസ്ഥാനത്തിൽ ഇതിനെക്കുറിച്ച് ഒന്നുകൂടി ഒന്ന് KRFB ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ചർച്ച ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഡിസൈൻ വിങ്ങുമായിട്ട് ബന്ധപ്പെടുകയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അവതരിപ്പിക്കുകയും അതിൽ നമുക്ക് മെയിനായിട്ട് സൂചിപ്പിക്കാൻ കഴിഞ്ഞത് ട്രാഫിക് വോളിയം ഉണ്ടെന്ന രീതിയിൽ പറഞ്ഞ സമയം നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് ഒരുപാട് വാഹനങ്ങൾ വരും, പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് ഭാവിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ പഴയ ബസ് സ്റ്റാൻഡിന്റെ സൈഡിലേക്ക് വാഹനങ്ങൾ പോകുന്നത് കുറയും എന്നുള്ളൊരു റെക്കമെൻഡേഷൻ നമ്മൾ അങ്ങോട്ട് എഴുതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അവർ ഡിസൈൻ മാറ്റാം, ഒന്നുകൂടി ഒന്നിന്റെ വിഡ്ത്ത് കുറക്കാൻ സാധിക്കുമെന്നുള്ള രീതിയിൽ പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും അതിനുള്ളൊരു മാറ്റം ഡ്രോയിങ് ആക്കി അവർ പ്രിപ്പയർ ചെയ്ത് തന്നിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ജംഗ്ഷനിൽ തന്നെ ഏകദേശം ഒരു 30-34 മീറ്റർ വീതിയിൽ 120 മീറ്ററോളം നീളത്തിൽ രണ്ട് ഭാഗത്തേക്കും ജംഗ്ഷനിൽ നിന്ന് മെയിൻ റോഡിലെ പെരുമ്പ സൈഡിലേക്കും അതുപോലെ ഓൾഡ് ബസ് സ്റ്റാൻഡ് സൈഡിലേക്കും നീളത്തിൽ എഫക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിപ്പോഴത്തെ ഈ ഡിസൈൻ പ്രകാരം, കാരണം ട്രാഫിക് വോളിയം കുറച്ചൊക്കെ കുറയും, പുതിയ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് വാഹനങ്ങളുടെ ഒരു ആ ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് കുറയും എന്നുള്ള പരിഗണന വെച്ചിട്ടാണ് അവർ പിന്നീടുള്ള കിഫ്ബി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ഡിസൈൻ പ്രകാരം ഏകദേശം ഒരു ആ ഭാഗത്തുള്ള ജംഗ്ഷന്റെ വീതി തന്നെ ഏകദേശം 54 ഇപ്പോഴതൊരു 40, 36 മുതൽ 40 മീറ്റർ വരെയാക്കി ആ ഭാഗം കുറച്ചിട്ടുണ്ട്. ഏകദേശം 10-15 മീറ്ററോളം അവിടുത്തെ വീതി തന്നെ കുറച്ചു. കാരണം ആദ്യം ഫ്രീ ലെഫ്റ്റിൽ ഏകദേശം 5.5 മീറ്റർ ഡിവൈഡർ ഉണ്ടായിരുന്നു. ആ ഡിവൈഡറൊക്കെ ഒഴിവാക്കി വീതിയും കുറച്ച്, ഫ്രീ ലെഫ്റ്റിലുള്ള വീതി കുറച്ചുകൊണ്ട്, കാരണം അത് അത്രയും ആവശ്യമുള്ളൂന്നല്ല, നമുക്ക് നമ്മുടെ ഈ പ്രശ്നം പരിഗണിച്ചുകൊണ്ടാണ് അവർ അവിടുത്തെ ഒരു വീതി കുറച്ചത്. എന്ന് വെച്ച് നമ്മൾ ട്രാഫിക്കിന്റെ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല ആ ഭാഗത്ത്. പിന്നീട് നമ്മൾ ഓൾഡ് ബസ് സ്റ്റാൻഡ് സൈഡിലേക്കും അതുപോലെ തന്നെ ഈ പെരുമ്പ സൈഡിലേക്കുമുള്ള വീതിയും 19.8 നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത്. അത് വീണ്ടും കുറച്ച് ഒരു 19 മീറ്ററാക്കി കുറച്ചിട്ടുണ്ട്. കാരണം ആ സൈഡ് നമ്മൾ മെയിൻ റോഡായതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് നമുക്ക് ആ ഭാഗത്ത് കുറക്കാം. പക്ഷെ ജംഗ്ഷനിൽ നിന്നും രണ്ട് സൈഡിലേക്കും നമ്മൾ നേരത്തെ പറഞ്ഞ 134 മീറ്ററോളം വീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അത് മിനിമം 19.8, 24 മുതൽ 19.8 എന്ന രീതിയിൽ അവിടെയും വീതി കുറച്ചു. അങ്ങനെ എല്ലാ ഭാഗത്തുനിന്നുള്ള വീതിയും ഇപ്പൊ കുറച്ചു ഒരുപാട്. നമുക്ക് നേരത്തെ ലാൻഡ് അക്വിസിഷൻ 285 സെന്റാണ് നമുക്ക് ആവശ്യമായി വന്നത്. പ്രകാരം ഈ ഡ്രോയിങ് പ്രകാരം ലാൻഡ് ഏകദേശം 186 സെന്റ് മാത്രമേ നമുക്കിപ്പോൾ ആവശ്യമുള്ളൂ. അപ്പം ഏകദേശം ഒരു 100 സെന്റോളം നമുക്ക് ഈ ഒരു ചെറിയൊരു ഡ്രോയിങ് ചേഞ്ച് കൊണ്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ ഈ ടോട്ടൽ എഫക്റ്റഡ് സ്ട്രക്ചേഴ്സ് ബിൽഡിംഗ് ഏകദേശം 159 ബിൽഡിംഗ് ആണ് നമ്മളത് പോകുന്നുണ്ടായിരുന്നത്, എഫക്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. അതിപ്പോ 127 സ്ട്രക്ചേഴ്സ് മാത്രമേ പോവുകയുള്ളൂ. ആ രീതിയിലും ഒരുപാട് നമുക്ക് കുറവുകൾ വരാൻ സാധിച്ചിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമ്മൾ DPR നേരത്തെ ബഹുമാനപ്പെട്ട MLA പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ 20 ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റിനാണ് ഫണ്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ നേരത്തെയുള്ള ലാൻഡിന്റെ വിലയും എല്ലാം കൂടിയ സമയത്ത് നമ്മൾ ഈ ഒരു പ്രോജക്റ്റിന് തന്നെ ഏകദേശം 98 കോടിയും പിന്നെ ലാൻഡ് വാല്യൂയുടെ ഡബിൾ ഏകദേശം 150 കോടിയോളം ആദ്യത്തെ ഇതിൽ വരുന്നുണ്ട്. അതിപ്പോൾ ഏകദേശം ഒരു 75 ക്രോറിൽ ലാൻഡ് വാല്യൂ നമ്മൾ കൊടുക്കണം, അതുപോലെ തന്നെ ബിൽഡിങ്ങിനുള്ള വാല്യൂ കൊടുക്കണം, പിന്നീട് കൺസ്ട്രക്ഷൻ, റോഡിന്റെ കൺസ്ട്രക്ഷനുള്ള ചെലവ് എല്ലാം കൂടി നമുക്കൊരു 75 കോടിയിലേക്ക് അത് നിർത്താൻ സാധിക്കുന്നുണ്ട് ഈ ഒരു മാറ്റം കൊണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സ്ലൈഡ് ഉണ്ട്. സ്ലൈഡ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവുകയും നമുക്കത് കുറേയെല്ലാം സംശയങ്ങൾ തീർക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഓൾറെഡി ഈ പ്രൊജക്ട് 6(1) നോട്ടിഫിക്കേഷനാണ് ആയിരിക്കുന്നത്.
നമ്മൾ അടുത്തതായിട്ട് ഈ DPR അംഗീകരിക്കേണ്ടതാണ്. എത്രയും പെട്ടെന്ന് DPR അംഗീകരിച്ചാൽ മാത്രമേ നമുക്ക് ഈ അടുത്ത അതിന്റെ AS ലഭിക്കുകയുള്ളൂ. ASും FSും ലഭിച്ച് പ്രൊജക്റ്റിലേക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പോകേണ്ടതാണ്. കാരണം ഡീറ്റെയിൽ ആയിട്ട് എപ്പോഴും റിവ്യൂ ചെയ്യുന്ന പ്രൊജക്റ്റ് പെട്ടതാണ് ഈ പയ്യന്നൂർ സെൻട്രൽ ബസാറും അതുപോലെ തന്നെ ചക്കരക്കൽ ജംഗ്ഷനും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രൊജക്റ്റ് എത്രയും പെട്ടെന്ന് സാധ്യമാക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇത് അംഗീകരിച്ചതിന് ശേഷം ചെയ്യാനുള്ളത് രണ്ടാമതും ഇതുപോലെ തന്നെ മാർക്ക് ചെയ്യുകയും കല്ലിടുകയുമാണ് വേണ്ടത്. കല്ലിട്ടതിന് ശേഷം വീണ്ടും നമ്മൾ ഡ്രോയിങ് റവന്യൂക്കാർക്ക് സബ്മിറ്റ് ചെയ്യും. റവന്യൂക്കാർ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓരോരോ പാർട്ടികളുടെ നിന്നുള്ള ഡീറ്റെയിൽസ് എടുക്കുകയും കടക്കാരുടെ എല്ലാം ലിസ്റ്റ് എടുക്കുകയും അടുത്ത ഒരു ഘട്ടത്തിലേക്ക് നീങ്ങി 4-1 നോട്ടിഫിക്കേഷനായി പിന്നെ 11 നോട്ടിഫിക്കേഷൻ വരും. ആ സമയത്താണ് നമ്മൾ എല്ലാവരുടെയും സ്ഥലവും കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത്. അത് നമ്മുടെ സ്ഥലത്തിന്റെ പൈസയും ബിൽഡിങ്ങിന്റെ വാല്യൂഷൻ, ഏറ്റവും ബിൽഡിങ്ങിന്റെ വാല്യൂഷൻ നിങ്ങൾക്കറിയാം, നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ 2021 ഇപ്പോൾ റേറ്റ് വന്നിട്ടുണ്ട്. ആ റേറ്റ് വെച്ചിട്ടാണ് നമ്മളെല്ലാ ബിൽഡിങ്ങിനും കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി കൂടുതലായിട്ടുള്ളത് ഈ സ്ലൈഡ് ഷോ കണ്ടതിന് ശേഷം നമുക്ക് ചർച്ച ചെയ്യണമായിരിക്കും. സാറ്
ഇനി ഇല്ല, പറഞ്ഞതിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. സ്ലൈഡ് കൂടി കണ്ടതിന് ശേഷം പറഞ്ഞാൽ പോരെ.
സൈഡിലേക്കുള്ള സൈഡിലേക്കുള്ള നീളം പറഞ്ഞു, ആദ്യം പറഞ്ഞത്.
രണ്ട് സൈഡിലേക്ക്
അല്ല, ആദ്യം 1 3 എന്ന് പറഞ്ഞു. ഒരു അതേ നിങ്ങൾ അതന്നെയാണോ ചോദിക്കുന്നത്?
പെരുമ്പ മുതൽ പഴയ ബസ് സ്റ്റാൻഡ് വരെയുള്ള നീളം.
ഇത് 450 970 മീറ്റർ. ജംഗ്ഷനിൽ 450,
450.
പെരുമ്പ ഭാഗത്തേക്ക് 400 മീറ്റർ അല്ലേ? 420 മീറ്റർ. ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് 440, 430 മീറ്റർ ബസ് സ്റ്റാൻഡ് വരെ.
950, 850 മീറ്റർ.
850.
പിന്നെ അന്നൂർ ഭാഗത്തേക്ക് 160, 150, കണ്ടങ്കാളി ഭാഗത്തേക്ക് 200. യെസ്.
പറയാൻ പറ്റില്ല. നമ്മൾ കണ്ടങ്കാളി ഭാഗത്തേക്ക് നേരത്തെ 19.8 ആയിരുന്നു, അത് നമ്മൾ 16.2 കുറച്ചിട്ടുണ്ട്. കണ്ടങ്കാളി ഭാഗത്തേക്കും അന്നൂർ ഭാഗത്തേക്കും 19.8, നേരത്തെ മെയിൻ റോഡിൽ അതേ വിട്ട് തന്നെയായിരുന്നു. ഇപ്പോഴത് നമ്മൾ 16.2 കുറച്ചിട്ടുണ്ട്.
ഇനി ഇത് സ്ലൈഡ് കൂടി കണ്ടതിന് ശേഷം അഭിപ്രായത്തിലേക്ക് പോവാം.
നമസ്കാരം ബഹുമാനപ്പെട്ടവരെ.
ഇത് പയ്യന്നൂർ സെൻട്രൽ ബസാറിന്റെ ഫസ്റ്റ് ഡ്രോയിങ്ങിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഇവിടെ പ്രസന്റ് ചെയ്യുന്നത്. ഇതില് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് 430 മീറ്റർ വരെ തേജസ് വസ്ത്രാലയം വരെ ഏകദേശം ടച്ച് ചെയ്യുന്നതായിരുന്നു ആദ്യത്തെ ഡ്രോയിങ്. അപ്പം ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ ഭാഗം നമുക്ക് ചെറിയ ഇതായിരുന്നു. ഇപ്പൊ നമുക്ക് ഏകദേശം അവിടെ വരെ, ബസ് സ്റ്റാൻഡ് വരെ എടുക്കുന്നുള്ളൂ. പിന്നെ പെരുമ്പ സൈഡിലേക്ക് 420 മീറ്റർ.
ഇടുന്നത് നല്ലോണം.